ഹലോ, നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മലയാളികൾക്ക് ഒരു നേരമെങ്കിലും ഊണ് കഴിക്കാൻ താല്പര്യമില്ലാത്തവർ കുറവായിരിക്കും. സദ്യകളിൽ നിന്നും ഹോട്ടലുകളിലും എല്ലാം ഇന്ന് ഒരു നേരമെങ്കിലും എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ളവരാണ്. എന്നാൽ ഊണ് എങ്ങനെയാണ് നമുക്ക് വില്ലനായി മാറുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഊണ് ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസമൊക്കെ നമ്മൾ ചൂടാക്കി കഴിക്കുന്ന ഒരു പ്രവണത നമ്മൾക്കുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നമ്മൾ ഒഴിവാക്കുക. ഇത് നമ്മുടെ ശരീരത്തിനെ ദോഷകരമായി ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ഊണിൽ ചോറിൽ അടങ്ങിയിരിക്കുന്ന അന്നജത്തിൻ്റെ അളവാണ് പ്രശ്നമായി വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവയും ചൂടാക്കിയിട്ട് ഒന്നും രണ്ടും ദിവസങ്ങൾ കഴിക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ അതും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.